ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് മുത്തുനബി പറയുന്നുണ്ട്, അവസാന കാലഘട്ടത്തിലെ മനുഷ്യന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അവന് മിണ്ടാൻ പറ്റൂല. അതായത് ഇവൻ മിണ്ടിയാൽ ഇവൻ കുറ്റക്കാരനാണ്, മിണ്ടിയാൽ ഇവൻ കുറ്റക്കാരനാണ്. ഇന്നങ്ങനെയല്ലേ പണ്ഡിതന്മാർ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ വല്ലതും പറഞ്ഞാൽ കുറ്റം ആർക്കാണ്? മൊയ്ലിയാർ മൊയ്ലിയാരെ പാട് വെക്കും. മൊയ്ലിയാരുടെ പാടാണിത്. മൊയ്ലിയാർക്ക് ഇത് പറയാനാണ് മൊയ്ലിയാർ ഈ പണിക്കിറങ്ങിയത്. അല്ലാതെ പിന്നെ എന്താ മൊയ്ലിയാരുടെ പാട്? പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? പറയുന്നവൻ, സത്യം പറഞ്ഞു കൊടുക്കുന്നവൻ കുറ്റക്കാരനാകുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ മദ്യപാനവും തോന്നിയവാസവും ജനറലൈസ് ചെയ്യപ്പെടുക, പൊതുവായി മാറുന്ന ഒരു കാലഘട്ടം വന്നാൽ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങും. രണ്ടാമത്തേത് വൈദത്തഖദുൽ ഖിയാൻ, അതായത് ഈ നർത്തകികൾ, പെൺകുട്ടികൾ ഡാൻസ് ചെയ്യുന്ന ഒരു പ്രൊഫഷൻ, അത് എല്ലാ പരിപാടികളിലും ഇങ്ങനെ അമിതമായി വന്നാൽ അള്ളാഹിന്റെ അദാബ് ഇറങ്ങും. നാലോചിക്ക്, അതിനകത്ത് ആൺകുട്ടികൾക്ക് ഡാൻസ് ചെയ്യാന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവർ ഔറത്താണ്, സൂക്ഷ്മത പാലിക്കേണ്ട ഒരു കാര്യമാണത്. പാരൻസ് ചിന്തിക്കുന്നില്ല. ഡാൻസിന് എല്ലാത്തിനും നമ്മൾ പറഞ്ഞേക്കാം. ഈ കുട്ടി അവൾ ഔറത്ത് പോലും മറക്കുന്നില്ല, അവൾ ഡാൻസ് ചെയ്യണം. ഞാൻ ഔറത്ത് മറച്ചാലും ഡാൻസ് ഇസ്ലാമിൽ പറ്റാത്ത കാര്യമാണ്. അന്യപുരുഷന്റെ മുമ്പിൽ പോലും നിന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കാം, ഒപ്പന കളിക്കാം, ഇതൊക്കെ ഏത് മതമാണ്? അന്യപുരുഷന്റെ മുമ്പിൽ നിന്ന് ഒപ്പന കളിച്ചാൽ അത് ഹലാലാവോ? മാപ്പിളപ്പാട്ടിട്ടൊക്കെ ഹലാലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ അള്ളാഹിന്റെ അദാബ് ഇറങ്ങും. ചിലപ്പോൾ നമ്മൾ കളിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ കളി